ആ
എന്നെ അറിയാവുന്നവരോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, തന്റെ തന്തയല്ല, തന്റെ തന്തയല്ല, എന്റെ തന്ത.
ഇൻട്രൊക്കെ സെറ്റാണ്.
ശരിയാണ് സാർ. സ്റ്റീഫൻ ഭീരുവായിരുന്നു, ശക്തിയില്ലായിരുന്നു, ബുദ്ധിയില്ലായിരുന്നു. മാരിയമ്മന്റെ മുമ്പ് വെച്ച് പി കെ രാംദാസിന്റെ കരുത്തറത്തില്ലേ?
തൂഫാ തൂഫാ തുപ്പി തുപ്പി വന്നവനെ.
അത് വന്നോടാ.
മാറിപ്പോയി. തുപ്പി തുപ്പി വന്നവനല്ല, പാസടിച്ച് വന്നവനെ.
എടാ നീ എന്ത് തന്നെ വിളിക്കുന്നത്? നീ എന്ത് തന്നെ വിളിക്കുന്നത്?
എസ്റ്റപ്പ എസ്റ്റപ്പാൻ.
ഞാൻ മൂയിജാൻ മൂയിജാൻ
മൂയിജാനാ?
അല്ല, ഭായ്ജാൻ ഭായ്ജാൻ ഭായ്ജാൻ
ഭായ്ജാൻ.
അണ്ണന്റെ വണ്ടി കുത്തല്ല, അന്റെ ബാക്കിൽ ഡ്രൈവറിന്റെ ബാക്കിൽ
നീ എന്തിനാ വിളിക്കുന്നത്? നീ എന്തിനാ വിളിക്കുന്നത്?
ഡ്രൈവറിന്റെ ബാക്കിൽ
തുപ്പുന്ന ദൂരത്തുണ്ടെങ്കിൽ പോലും അമ്മ റേഡിയോയിൽ മാത്രമേ സംസാരിക്കുള്ളേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. വാ.
വന്ന് എടുത്ത് തൊടയിലിരി പാട വന്ന അല്ലേ?
തൊടയിലിരിക്കാൻ
എടാ, അത് EMPURAAN പേര്, വേറെ അല്ല പേര്.
നമ്മ കളിക്കും.
മുതുക്ക് മുതുക്ക്.
നേരെ മുതുക്കുമായിട്ട് നേരെ നേരെ മുതുക്കുവാ, നേരെ മുതുക്കുമായിട്ട്
നമ്മളെ വണ്ടി ബാക്കിൽ വരുന്നുണ്ടാ?
ഒരു മാസം ഡയലോഗ് ഞാനങ്ങോട്ട് ചോദിക്കും, അത് ബാക്കി നിങ്ങളങ്ങ് പൂരിപ്പിച്ചോണം. ജമാലും
മെല്ലപ്പോ ആയി ഞാൻ ഏറ്റ് കായ് മസൂദ് ഉണ്ട്. നിങ്ങൾ മറ്റേ മറ്റേ പറഞ്ഞാ മതി. മറ്റേ എന്താ കൊള്ളരുത്ത തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടെന്ന് മാത്രം പറഞ്ഞാ ബാക്കി ഞാൻ ഏറ്റി. ആ മറ്റേ ഒരേ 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 ഒരു രാജാവിന്റെ ഡയലോഗ്. ആ സ്റ്റാർട്ടിങ് ഇട്ടാ മതി, ബാക്കിയായിട്ട്.
എന്റെ തന്തയല്ല, നിന്റെ തന്ത, അത് പറയണോ?
കുറച്ച് പെമ്പിള്ളേർ
പെമ്പിള്ളേരുണ്ട്, QURESHI ABRAM പെമ്പിള്ളേർ സംസാരിക്കില്ല.
ഹലോ, ഇറങ്ങില്ല ഇറങ്ങില്ലേ?
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
വാട്സാപ്പ് ഗ്രൂപ്പ്
ഭായിജാൻ ഇറങ്ങരുത്.
ഇറങ്ങി ഇറങ്ങി.
മറ്റേ സിനിമയുടെ കഥ പറഞ്ഞിട്ട്
Excuse me, side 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 side.
Side
എടുക്കണം, സൈഡ്
അങ്ങനെ കുളിച്ചില്ലെന്ന് എല്ലാവരും മാറിയിരിക്കാൻ.
Hello hello
hello, ആരാ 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 ആരാ
ഭായിജാൻ പറഞ്ഞ കൺസൈൻമെന്റ് റെഡിയാണ്.
നിങ്ങൾ കെ ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
യെസ്, QURESHI അബ്രഹാം.
ആ ഇത് ആ കെ അല്ല, സോറി, ഇത് കണ്ണാപ്പി.
കണ്ണാപ്പി അബ്രഹാം.
ഓ കെ ഏറ കണ്ണാപ്പി.
കണ്ണാപ്പി
ഓ കണ്ണാപ്പി.
നമ്മളെ അണ്ണ അച്ചായൻ.
അച്ചായൻ. Dialogue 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 dialogue.
Stephen നമ്മൾ കണ്ണാപ്പി നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
ഭായിജാൻ
സ്റ്റീഫൻ ചായ വേണ്ട വേണ്ട.
തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാരുടെ പാത എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു. ആ അന്ധതയുടെ തായ്വരയിൽ നിന്ന് നീതിമാനെ കരകയറ്റുന്നവരാണ് അനുഗ്രഹീതൻ.
വണ്ടി ഓടിപ്പതിരാ, വണ്ടി.
അളിയാ.
ദേ, ശ്രീപച്ചാന്റെ വണ്ടിയിലാണോ പോന്നെ? എടേ എമ്പുരാന്റെ വണ്ടിയല്ലേ പോന്നെ? ആ, അച്ചാന്റെ വണ്ടിയിലാണോ പോന്നെ? പിടിയടാ. അവളേടെ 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 അച്ചാന്റെ വണ്ടി തൊട്ട് അവളേടെ.
ദീപജ പറ, ദീപജ പറ, വണ്ടി എടുത്തോണ്ട് പോയതിന്റെ അടുത്ത് പറ, നിന്റെ തന്തയല്ല എന്റെ തന്ത പറ. ഉം.
ഹലോ ഹലോ പെങ്കച്ചേ,
എമ്പുരാനും മറ്റേ അച്ചായനൊക്കെ എമ്പുരാനില്ലേ?
നിന്റെ തന്തയല്ല, എന്റെ തന്ത. ഏ, എന്താടി?
കണ്ണാപ്പി നമ്മുടെ
കണ്ണാപ്പി ഏത് കണ്ണാപ്പി?
ആ, ശ്രീ- അച്ചായ അച്ചായ അച്ചായ.
നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
അച്ചായനോ?
ചായ നമ്മളെ അച്ചായ.
അച്ചായനെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലേ? അറിഞ്ഞില്ലേ?
ഭീരുക്കളായിരുന്നു.
ഒരു നിങ്ങൾ മറ്റേതാക്കൂ.
പി കെ രാംദാസ് സാറിന് മുമ്പിൽ മറ്റേ ബിമൽ നായരുടെ കഴുത്തറത്തില്ലേ?
തുഫാ തുഫാ തുപ്പി തുപ്പി വന്നവനെ തുഫാ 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 തുപ്പി തുപ്പി വന്നവനെ.
ആ, സ്റ്റീഫൻ. അയ്യേ, എന്തൊക്കെ തന്നെ പെണ്ണത്തരാ കാണിക്കുന്നത്. അച്ചായ അച്ചായ അല്ല ബൈജാൻ.
അല്ല സൂത്ര സൂത്ര.
ആ
നമുക്ക് വേറെ സ്ഥലത്ത് വാ. ഞാൻ ഡ്രോർ ഇങ്ങ കേറില്ല, ഇങ്ങ കേറില്ല.
ആ കേറ് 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 കേറ്.
അങ്ങനെ കേറില്ല, ഇറക്കി ഇറക്കി. വെയിറ്റ് ആക്കി, ഞാൻ ഡോർ തുറന്നു.
അച്ചായ മടിയാടാ. ഹലോ
ഞാൻ പറഞ്ഞ
എടാ എടാ
ഇറക്കടാ, എക്സ് അടിച്ച് ഇറക്കടാ. അത് നാട്ടുകാർ കാണുന്ന
കേറി കേറി അച്ചാ കേറി. സാർ കേറി സാർ സാർ കേറി സാർ.
സാർ സാർ അച്ചായ അച്ചായ കേറച്ചാ.
സാർ കേറി. സാറല്ല, അത് കേറി കേറി കേറി. ആ കേറി കേറി. ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്. ആ അച്ചാന്റെ വണ്ടി കേറാ.
എടാ എടാ, എടാ, എനിക്ക് എടാ, എനിക്ക് കുട പിടിക്കാൻ ആളില്ലല്ലോടാ.
അച്ചാന്റെ ചീത്തി ആള് കേറി.
എടാ എടാ എടാ, നമ്മുടെ ന- നമ്മുടെ ബ- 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 ബ-
അച്ഛാ അച്ഛാ നമുക്ക് ഡീല് വന്നിട്ടുണ്ട്.
വണ്ടി കേറ്.
ഹലോ ഹലോ ഹലോ, അച്ചാന്റെ വണ്ടി ഇറങ്ങണേ.
അച്ചാന്റെ വണ്ടി തുറക്കണം.
ഭായിജാൻ ഞാൻ മറ്റേ
ഓ ബ- ഭായിജാൻ ത- നമ്മളാണാ. ആ, കേറിക്കോളൂ കേറിക്കോളൂ കേറിക്കോളൂ. കറുപ്പിട്ടിട്ടോ കറുപ്പിട്ടിട്ടോ. നേരെ നേരെ റിപ്പയർ ഷോപ്പ്, നേരെ റിപ്പയർ ഷോപ്പ്.
ഭായിജാൻ ഭായിജാൻ നമുക്ക് നൂറ് കിലോ അണ്ടീന്റെ കൺസൈൻമെന്റ് ഉണ്ട്.
അണ്ടി കേസോ നമ്മ എടുക്കൂല.
ഡാ, ഡാ, ഡാ.
അണ്ടിയല്ലേ നമ്മളെ മെയിൻ ബിസിനസ്.
എടാ. എടേ, എടേ, എന്റെ പേര് വിഷ്ണു എന്നല്ല, എന്റെ പേര് വിഷ്ണു എന്നല്ല, എമ്പുരാനെന്നാ. കുറച്ചൊക്കെ മാനിക്കണം തന്നെ.
വെള്ള എല്ലാം വെള്ള കഞ്ചാവ് കേസുണ്ടേ പറ.
നമുക്ക് രത്നവും ഭൈരവും രത്നവും ഭൈരവും നമുക്ക് എതിരാണ്.
എടാ, നമുക്ക് നമുക്ക് ദേ, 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 നമ്മളിവിടെ ഗോൾഡ് അങ്ങനത്തെ കള്ളക്കടത്തൊക്കെ എതിരാണ്. ഇവിടെ ഇവിടെ നമ്മള് കഞ്ചാവ് ഇതൊക്കെ കടത്തും.
ഏ, കഞ്ചാവ് എടുത്തോ?
കഞ്ചാവ് കടത്തില്ല, കഞ്ചാവ് കടത്തില്ല.
നമ്മളെ പേര് രാമേട്ടൻ എന്നല്ല.
അയ്യോ, തിരിഞ്ഞ് പറഞ്ഞില്ലേ?
ആ, നമ്മ- നിങ്ങൾ മറ്റേ പറ.
എവിടെ പോണ്ടത്? അതാ അടുത്തേക്ക് പോണ്ടത്. എം ജി പോവാ. ഇവിടെ നിർത്തിയാ മതിയാ?
ആ ഇവിടെ നിർത്താം.
അടുക്ക് വണ്ടി ചേരിച്ചു നോക്കട്ടെ. ഞാൻ ഡോറ് തുറന്നരാ, ഇങ്ങ അങ്ങനെ കീയല്ല.
മാസ്
വണ്ടി കേറി തിരിച്ചേറി തിരിച്ചേറി.
ഇറങ്ങരുത്. നമ്മള്
ആ ഡോറ് തുറന്നരു, വെയിറ്റാക്ക്. നമ്മ ഡോറ് തുറന്നരു.
എന്നിട്ട് ഇറങ്ങില്ല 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 ഇറങ്ങ്.
ഇല്ല, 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 ഇറങ്ങൂല ഇറങ്ങൂല.
വെയിറ്റാക്കിനെ കോട ഇട്ടിട്ട് വെയിറ്റാക്ക്.
അച്ചായൻ ഇറങ്ങിപ്പോയി. നല്ലൊരു വരി, എസ്കോട്ട് എസ്കോട്ട് വരി വരി.
ഹലോ, ആരാണ്?
സൂത്ര
ആ വരുത്തിട്ട് വരുത്തിട്ട് പീടിയേരിയിലാ.
സ്റ്റീഫൻ നിങ്ങൾ ഉദ്ദേശിച്ച സാറല്ല.
ഇങ്ങോട്ട് ഉള്ളതേ.
You are dealing with sir.
ചായ. ചായ എന്നെ കൂട്ട്, ചായ എന്നെ കൂട്ട്, ഇങ്ങലിയിൽ എന്നെ കൂട്ട്.
You are dealing with the wrong wrong person. കപട കപട ചഞ്ചിവനെ തവണ തവണ എതിർക്കെ കതറ പതറ പീച്ചി എടുക്ക മാറ.
റൈഡ് കഴിഞ്ഞ് റൈഡ് കഴിഞ്ഞ് വീഗലൻ റൈഡ് കഴിഞ്ഞ് ഒരാളിറങ്ങി.
ആ ഓ ഒരാളിറങ്ങും ഒരാളിറങ്ങും. നമുക്ക് നമ്മള് ഇവിടെ പോലീസുകാരിട്ട് പോയിട്ട് വരാം. ഇപ്പൊ എത്തും ഇപ്പൊ എത്തും. സൂത്ര വണ്ടി സേഫ് ആക്കിട്ടേക്കണേ.
നീ അങ്ങ് ഇറങ്ങോടാ.
ഹലോ, നമ്മളെ നമ്മളെ മുമ്പിച്ചല്ല ഇങ്ങ അടുക്ക്.
ഇല്ല എടാ എടാ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ടുണ്ടോ?
Sir hello sir.
പക്ഷെ വ- വ- വണ്ടി ലോക്കാണല്ലോ.
സാറിന് സ്റ്റീഫ് അച്ചായനെ അറിയാവോ?
അറിയില്ല, ആരാ?
സാർ സാറിന് കെ എ ഗ്യാങ്ങിനെ പറ്റി അറിയാവോ?
അറിയില്ല, അതാരാ?
സാറേ സിറ്റി ഭരിക്കുന്ന അണ്ടർ റേറ്റഡ് ഗ്യാങ് ആണ്. എന്റെ പേര് കണ്ണാപ്പി കെ എ. ഞാനാണ് കെ എ ഗ്യാങ്.
കണ്ണാപ്പി അബ്രഹാം ആയിരിക്കും അല്ലേ?
സാറേ ഛെ, എന്റെ പറ പകയിൽ നീറി ഒടുങ്ങുമ്പോഴേ അവർക്ക് മനസ്സിലാവും സാറേ.
എന്ത് അവര്
തന്റെ തന്തയല്ല എന്റെ തന്ത. അരെ സാറേ ഡയലോഗ് മാറി പറ സാർ. എന്റെ പകയിൽ നീറി ഒടുങ്ങു ഒടുങ്ങുമ്പോഴേ അവർക്ക് മനസ്സിലാവൂ സാർ.
എന്താണ് മനസ്സിലാവുക?
ഡാ ഡയലോഗിന്റെ ബാക്കി ആരെങ്കിലും പറഞ്ഞു തരുമോ? ഹലോ ഹലോ റെഡിയാ?
ഹലോ ഹലോ, എല്ലാരും എല്ലാരും വരി, പീടി കത്തിക്ക്, എല്ലാരും വരി. ആ
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോഴേ
പീടി കത്തിക്കുന്നു പറഞ്ഞിട്ടില്ല സാറേ, പീടി കത്തിക്കുന്നല്ല പറഞ്ഞത്.
ഏ ഏ ബാ ബാ ബാ.
ഹലോ സാറേ, അച്ചായ.
ഓ
അച്ചായനൊന്നും വരത്തില്ല.
അച്ചായ കണ്ണെടുത്ത്
സാറേ സാറേ ഗണ്ണൊക്കെ എടുത്ത്.
അയ്യോ സാറേ,
ഇല്ല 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 സാറേ, സാർ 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 സാർ
സാറേ എന്നെ എടുത്ത ഗണ്ണ.
സ- സാറേ അറിയാണോ അറിയാണോ സാറേ?
Hello, come to P D. Hello hello, ten four ten four.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോഴേ അവർക്ക് മനസ്സിലാവൂ നിങ്ങളുടെ ഒരേ ഒരു ഒരേ ഒരു രാജാവാണ് ഞാനെന്ന്.
തിരിഞ്ഞെന്നല്ലേ?
വരൂ സാർ, കുറച്ച് ഇരുന്ന് സംസാരിക്കാം.
മോണാർക്കില്ല, ഡെമോക്രാറ്റിക്കാ.
സാറേ വല്ല വല്ല കച്ചിത്തുരുമ്പോ വല്ല കിട്ടിയോ സാറേ? ഇനി ഹെൽമെറ്റ് ഇല്ലാ ഇടാതെ വന്നതിന് വല്ല പറ്റിയോ മറ്റോ പറ്റിയോ മറ്റോ എന്തെങ്കിലും എന്തെങ്കിലും അടിക്കണോ സാർ?
കച്ചിത്തുരുമ്പ് കിട്ടിയില്ല. സാറിന്
എമ്പുരാനേ, എമ്പുരാനേ.
അയ്യായിരം രൂപ ഇല്ല ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ ഒക്കെ എടുക്കണം.
അല്ല, എമ്പുരാൻ അയ്യായിരം രൂപ അവിടെ ഫോട്ടോ രണ്ടു വട്ടം ഫോട്ടോ എടുത്തു.
Come to P D, come to P D.
Sir ആ പൈസ തന്നെ സാറേ. ഇപ്പൊ ഗ്യാങ് ഇച്ചിരി നഷ്ട നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് സാറേ. സാറേ പറഞ്ഞത് സാറേ, ഇ എം I എടുത്തിട്ടാണ് ഈ ഗ്യാങ് ഓട്ടിക്കുന്നത്.
അത് അറ്റ്ലാന്റിസിന്റെ ട്രഷറിയിൽ എത്തിയിട്ടുണ്ടാവും. ഒരു ചെക്ക് എഴുതിയിട്ട് തിരിച്ചു വരണം.
സാറേ സാറേ ഇ എം I അടയ്ക്കാൻ പോലും പൈസ ഇല്ല. കുറച്ച് പതിനായിരം രൂപ സഹായിക്കും സാറേ.
ഹലോ, സാർ.
അതൊക്കെ വാടക കൊടുത്ത സാറേ.
ഖുറേഷി അബ്രഹാം അല്ല, സോറി, കണ്ണാപ്പി അബ്രഹാം.
ആ സാ- ആ ഖുറേഷി, ഖുറേഷി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ.
എവിടുന്നാ പറഞ്ഞേ?
ആർക്ക് ആർക്കൊരു ഒരു ലക്ഷം രൂപ കിട്ടിയ? ആർക്കാ കിട്ടിയ?
ആർക്ക് ആർക്കും കിട്ടിയില്ല. ആർക്ക് കിട്ടിയ?
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പൊ സാറിന്റെ കൂട്ടത്തിലുള്ളവർ വെട്ടിയായിരിക്കും.
എന്നെ അറിയാവുന്നവരുടെ പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട പറയണ്ട പറയണ്ട.
ഇങ്ങനത്തെ കൂടെ കൂട്ട് നടക്കരുതെന്ന്.
അല്ല, ഇപ്പൊ എന്താ പണ്ട് പറഞ്ഞത് പറഞ്ഞു? എന്നെ അറിയാവുന്നവരുടെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി ഡയലോഗ് എന്താ?
എന്റെ തന്തയിൽ നിന്റെ തന്തല്ലേ?
ആ അങ്ങനെ ഓക്കെ. എന്നെ എന്നെ അറിയാവുന്നവരുടെ പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ തന്തയല്ല എന്റെ
അങ്ങനെയല്ല സാറേ, എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
ആ, Sorry, sorry, അതായിരുന്നല്ലേ.
അതായിരുന്നല്ലേ?
Sorry sorry sorry.
അച്ഛൻ ഡയലോഗ് മറന്നു വന്ന്.
സാറേ ഡയലോഗ് ഞാൻ എഴുതി തരാം, ഒരു ഡോക്യുമെന്റ്.
നമ്മൾ ഉച്ചയ്ക്ക് കടത്തിയ കഞ്ചാവ് എത്തിയായിരുന്നോ? ആ എന്നെ അറിയാവുന്ന സാർ, സാർ,
സാറേ.
തൂക്ക് സാറേ, തൂക്ക് തൂക്ക് സാറേ,
സാറേ, തൂക്ക് സാറേ.
സാറേ, സാറേ
സാറേ.
സാറേ അത് സാറേ
എന്നെ അറിയാവുന്നവരുടെ പ- സാറേ എന്നെ അറിയാവുന്നവരുടെ പണ്ടേ പറഞ്ഞിട്ടുണ്ട് sir, narcotics is a dirty business.
ഞാനത് ചെയ്യും, മറ്റുള്ളവരത് ചെയ്യില്ല.
സാറേ, ഇനി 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 നർക്കോട്ടിക്സിലോട്ട് തിരിഞ്ഞ ഇങ്ങനെ നിൽക്കേണ്ട വരും സാറേ.
അങ്ങനെയല്ലേ?
ഈ സ്റ്റീഫൻ അത് ചെയ്യില്ല, നിങ്ങളും അത് ചെയ്യില്ല.
സാറേ ഞങ്ങളത് ചെയ്യത്തില്ല, പീഡിയ.
ആ, സാറേ എന്നെ തിരിച്ച് ഇതേ മാസത്തിൽ നിന്ന് കൊണ്ടിറക്കാവോ സാറേ? അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും?
ഞാൻ
ആ കെ ഗ്യാങ് നമ്മൾ മുതുക്കിലെത്തുന്നതാണ്.
നമ്മൾ മുതുക്കിലെത്തുന്നുണ്ട് സത്തൻ sir.
Okay
Okay ten four ten four okay okay.
സാറേ തുറന്നോ?
ആ
സാറേ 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 അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
സാർ സാർ ഞാൻ പറയിരിക്കില്ല.
അവിടെ ഇറങ്ങിയാ ചിലപ്പോ അവിടെ കയറിയ ചിലപ്പോ എത്തൂല അങ്ങോട്ടേക്ക്.
എമ്പുരാൻ പറയില്ല. ആ സാറേ വെല്ലുവിളിയാണോ? സാറേ വെല്ലുവിളിയാണോ?
അല്ല വെല്ലുവിളിയൊന്നുമില്ല, പീടി വേണ്ടി തരാൻ പാടില്ല, അതാണ് സംഭവം.
ഓ അതെ ഓക്കെ.
ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് വെല്ലുവിളി.
ആ ഹലോ, സൂ- സൂത്രം പോയോ?
ഒന്നുമില്ല സാറേ. സൂത്രല്ല.
സൂത്രം പോയോ?
പോയി പോയി.
സാറേ എന്ത് പേരാ സാറേ?
എവിടെ കത്തിപ്പോയോ? എന്ത് പറ്റി?
അറിഞ്ഞൂടാ, നോക്കണം.
എമ്പുരാനേ.
ജമാല ഇറങ്ങി.
ജമാൽ സിറ്റി ഇല്ലേ? കത്തിപ്പോയതായിരിക്കും, കത്തിപ്പോയതായിരിക്കും. വരും വരും. സാറേ എന്റെ പേര് മാറ്റി പറയിപ്പിക്കില്ല സാറേ. ഇവിടെ അങ്ങനെ ചത്ത് പുഴുത്ത് കടന്നു കഴിഞ്ഞാലേ.
തമ്പി മയിൽ വാഹനവും
സാറേ ഹേലിയിലിരിക്കുന്നത്.
ഏ, സാ- സാറേ ഇത് എന്റെ നടുക്കോട്ട് വിടും സാറേ. മേളിൽ നിന്ന് താഴോട്ട് ചാടി ഇറങ്ങാം, അതാകുമ്പോ ഇച്ചിരി മാസമായിരിക്കുമല്ലോ. മുതുകില് സ്പോൺ പ്രൊട്ടക്ഷൻ ചാവില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ടച്ച് ചെയ്ത് നോക്കാം, ടച്ച് ചെയ്ത് നോക്കാം.
ഇല്ല സാർ.
സാറേ ഞാൻ സാറിന്റെ സ്റ്റൈലിൽ ഇറക്കി തന്നാ പോരെ?
ആ സ്റ്റൈൽ ഇറക്ക്, സ്റ്റൈൽ ഇറക്ക്, സ്റ്റൈൽ ഇറക്ക്.
സാറേ ഇതിന്റെ മുകളിൽ ഇറക്കാൻ പ്ലാനെങ്കിൽ സാറേ അത് നടക്കത്തില്ല.
സാറിന്റെ കൂട്ടത്തിലുള്ള രണ്ടെണ്ണം ചാവും.
സാ- സാ-
സാറേ സാറേ ക- സാറേ ഇത് അച്ഛനോട് സാറേ കളിക്കുന്നത് ഇത് കുറച്ച് നോക്കണേ സാറേ.
സാറേ.
സാറേ പ്രശ്നമാവും സാറേ. സാറേ
സാറേ റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നാ പേടിക്കണ്ട, ഇറക്കി വിടില്ല. അച്ചായ കേറ്.
സ്റ്റീഫ് അച്ചായ, സ്റ്റീഫ് അച്ചായ വണ്ടി.
ഇല്ല, നമ്മുടെ വണ്ടി താഴെ വന്ന്.
സ്റ്റീഫ് അച്ചായ ചാടല്ലേ. സ്റ്റീഫ് അച്ചായ, സ്റ്റീഫ് അച്ചായ കേറ് കേറ്. സ്റ്റീഫ് അച്ചായ, സ്റ്റീഫ് അച്ചായ ഞാൻ
എടാ നമ്മുടെ വണ്ടി താഴെ കിടക്കുന്ന.
സ്റ്റീഫ് അച്ചായ വണ്ടി കേറ്.
ആ ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ.
സാറേ അംബാസഡർ അടിയില്, സ്റ്റീഫ് അച്ചായ അംബാസഡർ അടിയില്.
ആ സാറേ മാസമായിട്ട് ഇറങ്ങണം, മാസമായിട്ട്. എന്നിട്ട് സാറ് വന്ന് ഡോറൊക്കെ തുറന്നു തരണേ.
പിന്നെ എന്തിനു വേണം വേറെ?
സാറേ എന്തിനാണ് സാറേ കാണിക്കുന്നേ? എമ്പുരാനേ.
അച്ചായ ഒരു ചാടല്ലേ അച്ചായ, അച്ചായ ചാടല്ലേ, തെറിച്ചു പോവും.
പ്ലെയിനിട്ട് തട്ട് സാറേ.
ആ പൊറോട്ടിരുന്നോ പൊറോട്ടിരുന്നോ പൊറോട്ടിരുന്നോ.
അച്ചായ ഓടിക്കുന്നാ?
അച്ഛാ ഓടി, അച്ഛാ ഓടി. വണ്ടി
സാറേ എന്നാ ഞങ്ങൾ അങ്ങോട്ട്.
അച്ഛാന്റെ വണ്ടി ലോക്ക് പിക്ക് ചെയ്യല്ലടാ നീയൊക്കെ.
പിന്നെ എങ്ങനെ കൊണ്ടുവരാൻ വരും? നോക്കി ചെയ്തിട്ട് പീടിക്ക് പോയി കരുതില്ലേ.
അച്ചായ അവരെ പിടിക്കുക. ഈ നീല കുപ്പായം നോക്കത്ത്.
ഇത് ഇത് ഈ- ഈ വണ്ടി ഈ- ഈ വണ്ടി പോകുന്നതിലും ഭേദം നമുക്ക് നടക്കാലോ ഇറങ്ങി.
അത് അപ്പാപ്പൻ, അപ്പാപ്പൻ വേണ്ട.
ആ ബാക്കിയതാ ഓറഞ്ച് വണ്ടിയില്ലേ, കൊറേ നേരം പിന്നാലെ.
കൊറേ നേരമായ. ആ ഇത് പീടി വന്നാ, പീടി പീടി വന്നായിരുന്നേ, മെറ്റടിച്ചോ.
ജോഗി, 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 ജോഗി,
ഇറങ്ങി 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 പേടിച്ചു.
എമ്പുരാനേ. എമ്പുരാ കേറ് കേറ് കേറ്.
അച്ചായ ഒരു കാര്യം പറഞ്ഞോട്ടാ,
ഇവിടെ കെ ഗ്യാങ്ങിനോട് ആരും മുട്ടാൻ നിക്കരുത്.
അത്ര ഉള്ള അച്ചായ. പക്ഷേ വണ്ടി ഇറങ്ങുമ്പോ ഹെൽമെറ്റ് ഇട്ട് ഇറങ്ങി അത്രയും നല്ലതാ. ഒറ്റടി ഒറ്റടിക്ക് ചാവുണ്ടല്ലോ കുറച്ച്.
എമ്പുരാനേ.
ഹലോ ഒന്ന് മാറണേ മാറണേ ഒന്ന് മാറണേ. ഹലോ മാറണേ. അച്ചായനാണ് അച്ചായനാണ്.
കണ്ണാപ്പി കണ്ണാപ്പി എടാ പെട്രോൾ പെട്രോൾ.
കണ്ണാപ്പിന്നാ?
പിന്നെന്താ?
ഇത്രയും ലുക്ക് ഞാൻ ഖുറേഷി ഖുറേഷി ABRAM.
അച്ചായൻ
ആ സൂപ്പർ.
ആ, എന്ത് പറ്റി?
അതിനകത്ത് മറ്റേ സയ്യദ് മസൂദ് ആരാണ് അതിനകത്ത്?
സയ്യദ് മസൂദ് ആബ്സെന്റ് ആണ്, തോന്നുന്നില്ല.
ആ, മസൂദ്.
സ്റ്റീഫൻ കാട്ടാക്കട കേറ്.
കാട്ടാക്കടായാ?
സോറി, സ്റ്റീഫൻ പരിപ്പള്ളി.
പരിപ്പിൽ ഓറഞ്ഞോണ്ടി ഓറഞ്ഞോണ്ടി. ഇത് ഇവൻ അടിച്ചു വന്നാലാ.
ആ അതുകൊണ്ടോ അല്ല ഇല്ല, കൂൾ ഡൗൺ അല്ലേ നിങ്ങൾക്ക്?
ഇവൻ അടിച്ചു വന്നാലാ.
തമ്പുരാനേ.
ഈ വണ്ടി വെച്ച് അവിടെ എത്തൂല. അല്ല ബ്രോ ഒന്ന് മാറിക്കണേ ബ്രോ, ഇത് സ്റ്റീഫ് അച്ചായൻ വണ്ടിയാന്ന് ബ്രോ. ട്രക്ക് റോട്ട് കൂടി ഓടി.
വാ, വാ.
ഹെൽമെറ്റ് അച്ഛാ, അച്ഛാ ഹെൽമെറ്റ് ഹെൽമെറ്റ്.
അല്ല ബ്രോ, അടിച്ചു കൊല്ലേ ബ്രോ. വണ്ടി ഗൺ പോയിന്റ് ആണ് ബ്രോ, ഗൺ പോയിന്റ് ആണ്. ഇറങ്ങ ഇറങ്ങ, വണ്ടി ഇറങ്ങ, വണ്ടി വണ്ടി ഇറങ്ങ.
ഇറങ്ങണേ, ഗൺ പോയിന്റ് ഗൺ പോയിന്റ് ആണേ.
എന്താ ബ്രോ പിന്നാലെ നടക്കണേ?
എന്താ ബ്രോ പിന്നാലെ എടുക്കുന്നത്? അച്ഛനെ പിന്നാലെ അങ്ങനെ നടക്കാൻ പറ്റൂലല്ലോ ബ്രോ. ബ്രോ ഒരു വലിയ സീനൊന്നുമില്ല ബ്രോ. അച്ഛനെ
ഹലോ ബ്രോ, ഹലോ.
ആ ഹലോ
ബ്രോ, ഖുറേഷി അബ്രാം ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കെ
ആ കേട്ടിട്ടുണ്ട്.
ആ കേട്ടോ പറ, കേട്ട പറ, നീ കേട്ട പറഞ്ഞിട്ട് പോയാ മതി ഇനി.
കേട്ട പറയാനോ?
ആ പറ.
ഖുറേഷി എബ്രാം ഗ്യാങ് പറഞ്ഞ ആള് ഈ ഡ്രഗ് ഡീലേഴ്സിനൊക്കെ എന്താ പറയാ ഉം, വളരാൻ അനുവദിക്കാണ്ട് താഴ്ത്തിക്കൊണ്ട് താഴ്ത്തിക്കെട്ടി കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ ആ
ഉം, പിന്നെ ആരാ? ബോബിനെ കൊന്നൊരു മനുഷ്യനാണ്.
അല്ലാ ഇച്ചായ അച്ചായ.
ഓ ചായ ചായ എന്താണ്?
ആ.
ലോബി, ഏത് ലോബി?
ബോ- ലോബി അല്ല, ബോബി ബോബി.
ആ ബോബി,
ആ, ആ, ആ.
നിങ്ങളെ അനിയത്തിന്റെ ഭർത്താവ്.
ആ അനിയത്തിന്റെ ഭർത്താവ്. അവരെ കൊല്ലണ്ടി വന്നു, കൊല്ലണ്ടി വന്നു.
കുറച്ച് താ- താഴ്മയാ, കുറച്ച് താഴ്മയായിട്ട്, കുറച്ച് താഴ്മയായിട്ട് അങ്ങനെ മാസായി പറയണ്ട.
എമ്പുരാ സ്പോയിലറാ പറഞ്ഞു, എമ്പുരാ സ്പോയിലറാ പറഞ്ഞു, എമ്പുരാ സ്പോയിലറാ പറഞ്ഞത്.
അമ്പതിനായിരം പേന്നിട്ടാ അപ്പൊ പറഞ്ഞാല്
കെ ഗ്യാങ് തിരിച്ചു കയറുക. നമ്മുടെ കെ ഗ്യാങ്ങിലെ സയ്യിദ് മസൂദും കുറെ പേര് മിസ്സിംഗ് ആണ്.
സാറേ വണ്ടി വണ്ടി ഒന്ന്
വണ്ടി പാ-
ഡേ, ഡേ.